1 പത്രോസ് 2-ാം അധ്യായം 23-ാം വാക്യം, തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടം അനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിക്കുകയത്രേ ചെയ്തത്. യേശുക്രിസ്തു ഈ ലോകത്തായിരുന്നപ്പോൾ എല്ലാ കാര്യത്തിലും നാം കർത്താവിൻ്റെ പാത അനുകരിക്കുവാൻ നല്ല ഒരു മാതൃക കർത്താവ് വെച്ചേച്ചു പോകുവാനായിട്ടിടയായി. കൊല്ലുവാൻ കൊണ്ടുപോകുന്നവരുടെ കയ്യിൽ കുഞ്ഞാടായിരുന്നു കർത്താവ്. കുഞ്ഞാടിൻ്റെ പ്രത്യേകത, കുഞ്ഞാടിന് പ്രതികാരമില്ല. തിരിച്ചെന്തെങ്കിലും ചെയ്യുന്നൊരു ജീവിയല്ല ആടെന്ന് പറയുന്നത്. കറ്റും തെറ്റും ഇല്ലാത്തൊരു ജീവിയായിട്ട് പലപ്പോഴും അതിനെ ചിത്രീകരിക്കാറുണ്ട്. കൊല്ലുവാൻ കൊണ്ടുപോകുന്നവരുടെ കയ്യിൽ, രോമം കത്രിക്കുന്നവരുടെ കയ്യിൽ പീഡനങ്ങൾക്ക് വിധേയപ്പെട്ടപ്പോൾ പ്രതികരിക്കാതെ മൗനമായി അതെല്ലാം കർത്താവ് സഹിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ആ കുഞ്ഞാടിൻ്റെ മേലാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്ത് ചെയ്തത്? ഇറങ്ങി വരുവാനായിട്ട് ഇടയായി തീർന്നത്. സിംഹത്തിൻ്റെ മേലോ കരടിമേലോ അല്ല. ഇത് ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് യോഹന്നാൻ സ്നാപകൻ ചൂണ്ടിക്കാണിച്ച ആ കുഞ്ഞാടിൻ്റെ മേലാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രാപരൂപത്തിൽ എന്ത് ചെയ്തത്? ഇറങ്ങി വന്നത്. അപ്പോൾ ദൈവത്തിനാവശ്യം സിംഹത്തെ അല്ല, ദൈവത്തിനാവശ്യം കുഞ്ഞാടുകളെയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ വിധേയപ്പെടുന്ന, സഹിക്കുന്ന, ക്ഷമിക്കുന്ന, വിട്ടുവീഴ്ചയോടുകൂടെ ഇടപെടുന്ന, ദോഷം ഏറ്റിട്ട് ശകാരിക്കാത്ത, ഞാൻ കാണിച്ചു തരാം എന്ന് പറയാത്ത, പ്രതികാരം ചെയ്യാത്ത വ്യക്തിയായിരുന്നു നമ്മുടെ കർത്താവ് എന്ന് പറയുന്നത്. അത് മറ്റ് മാതൃകകൾ പലതും ലോകത്തുണ്ടെങ്കിലും യേശുക്രിസ്തു കാണിച്ചു തന്ന മാതൃകയുടെ അത്രയും സഹനത്തിൻ്റെ മാർഗം കാണിച്ചിട്ടുള്ള വ്യക്തി ഉലകത്തിലില്ല പ്രിയപ്പെട്ടവരെ. തന്നെ ഏറ്റവും അധികം സ്നേഹിച്ച ശിഷ്യന്മാരുണ്ടായിരുന്നു. അപ്പോൾ തന്നെ താൻ കൊടുത്ത അപ്പം ഭക്ഷിച്ചിട്ട് തന്നെ ഒറ്റിക്കൊടുത്ത യൂദായെ പോലെയുള്ളവർ ഉണ്ടായിരുന്നു. എന്നാൽ അവരെയെല്ലാം അവസാനത്തോളം ഒരുപോലെ കർത്താവ് സ്നേഹിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. Yeshu കർത്താവിനെ ക്രൂശിക്കുന്നതായ വേളയിൽ ഉയർത്തെഴുന്നേറ്റ് വന്നാൽ ഞാൻ പകരം ചെയ്യുമെന്ന് ഒരു വാക്കുപോലും കർത്താവ് എന്ത് ചെയ്തില്ല, പറഞ്ഞില്ല. തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെ. പലപ്പോഴും കർത്താവിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് പലതിനും മൗനമായിരുന്നു. മൗനം പലതിനും ഉത്തരമായി തന്നെ കർത്താവ് കണ്ടെത്തുവാനായിട്ട് ഇടയായിത്തീർന്നു. ന്യായം കിട്ടാതെ, നീതി കിട്ടാതെ വിസ്തരിക്കപ്പെട്ടപ്പോൾ കർത്താവ് ഒരു കാര്യം തിരിച്ചറിഞ്ഞു. പീലാത്തോസിൻ്റെ മുൻപിലും ഹേരോദാവിൻ്റെ മുൻപിലും. പീലാത്തോസ് എന്ന് പറയുന്നത് ചാഞ്ചാട്ടമുള്ളതായ ഒരു വ്യക്തി ആയിരുന്നു, ഒരു ന്യായാധിപനായിരുന്നു. ജനത്തിൻ്റെ വാക്കുകളുടെ മുൻപിൽ വിധേയപ്പെടുന്ന, ന്യായം കുഴിച്ചു മൂടിയൊരു ന്യായാധിപൻ. അങ്ങനെയുള്ളതായ വ്യക്തിയിൽ നിന്നൊരിക്കലും കർത്താവിന് നീതി എന്ത് ചെയ്യത്തില്ല, കിട്ടുകയില്ല. മാത്രമല്ല, ഇവിടെ ഉള്ളതായ കോടതികളുടെ വിധികളൊക്കെ ന്യായമായ വിധികളല്ല. പല കോടതികളും തെറ്റുകാരെന്ന് വിളിച്ചിട്ടുള്ളവർ നാളെ ശരിയുടെ ഭാഗത്ത് നിന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ഇവിടെ കുറ്റവിമുക്തരാക്കിയ പലരും കുറ്റക്കാരായിരുന്നു എന്നുള്ള കാര്യം നമുക്കെന്ത് ചെയ്യാം, അറിയാം. എന്നാൽ ഒരു ദൈവ പൈതലിന് നീതിയും ന്യായവും കിട്ടുന്നത് ഇവിടുന്നല്ല, മറിച്ച് ന്യായമായി വിധിക്കുന്നവൻ കർത്താവ് മാത്രമാണ്. മറ്റുള്ള വിധികളൊന്നും വിധികളല്ല പ്രിയപ്പെട്ടവരെ. നിങ്ങൾക്ക് നീതി കിട്ടാതെ, ന്യായം കിട്ടാതെ പീഡിപ്പിക്കപ്പെട്ടെങ്കിൽ, ക്രൂശിക്കപ്പെട്ടെങ്കിൽ, നിങ്ങൾ മൗനമായി ചിലത് സഹിച്ചെങ്കിൽ, നിങ്ങളുടെ നീതിക്കോ ന്യായത്തിനോ പ്രാധാന്യമില്ലാതെ കേൾക്കുക പോലും ചെയ്യുവാൻ കഴിയാതെ നിങ്ങൾ ഒറ്റപ്പെട്ടെങ്കിൽ, കുറ്റപ്പെടുത്തിയെങ്കിൽ, അതിൻ്റെ നടുവിൽ നിങ്ങൾ ഭാരപ്പെട്ടു പോകരുത്. ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെ, കഷ്ടമനുഭവിച്ചിട്ട് ഭീഷണം പറയാതെ, അത് സഹിച്ചൊരു കർത്താവ് നമ്മുടെ മുൻപിലുണ്ട്. നമുക്ക് നേരിടുന്ന എല്ലാ വിഷയങ്ങളും ന്യായമായി വിധിക്കുന്ന കർത്താവിൻ്റെ കരങ്ങളിൽ എന്ത് ചെയ്യാം, ഏൽപ്പിക്കാം. ഇന്നല്ലെങ്കിൽ നാളെ അതിന് കാലം കൊണ്ട് ദൈവം നീതി എവിടായിരുന്നു എന്നുള്ളത് ദൈവം വെളിപ്പെടുത്തി തരുവാനായിട്ട് ഇടയായിത്തീരും. ദൈവത്തെ ഭരമേൽപ്പിക്കുന്ന വ്യക്തിയാണ് ഭാഗ്യവാൻ എന്ന് പറയുന്നത്. എങ്ങനെ ഭരമേൽപ്പിക്കുവാനായിട്ട് കഴിയണം? എൻ്റെ സങ്കടങ്ങൾ കാലത്തും വൈകിട്ടും ഞാൻ എൻ്റെ സങ്കടം ബോധിപ്പിച്ച് കരയും. ശത്രുവിൻ്റെ ഉപദ്രവം ഹേതുവായി ഞാൻ ദുഃഖിച്ച് നടക്കേണ്ടി വന്നത് എന്ത് എന്ന് എൻ്റെ പാറയായ ദൈവത്തോട് ദൈവം പറയും. ഒരുപക്ഷെ നിങ്ങൾ ബാത്റൂമിൽ തന്നെ ആയിരിക്കുന്ന സമയം, ബെഡ്റൂമിലായിരിക്കുമ്പോൾ, വാഹനത്തിൽ പോകുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന വ്യഥകൾ, ആ ശകാരത്തിൻ്റെ വാക്കുകൾ, നീതി കിട്ടാതെ ചവിട്ടിമെതിക്കപ്പെട്ടതായ സമയത്ത് നിങ്ങൾ കണ്ണുനീരൊഴുക്കിയത് ആരും കാണുന്നില്ലെങ്കിലും അത് ദൈവത്തെ നിങ്ങൾ ഭരമേൽപ്പിച്ചാൽ നീതിയോടെ കർത്താവ് ന്യായം വിധിക്കും. ഇന്ന് കുറ്റപ്പെടുത്തിയവർ നാളെ വന്ന് ആ കാര്യത്തിൽ ക്രമീകരണം വരുത്തുന്നതോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നീതിയുടെ ഇടപെടലുകളോ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയും. ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം, ശരണപ്പെടാം, ആശ്വസിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.